അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടോ, ദേ കടലക്കറി, പീച്ചിങ്ങ മെഴുക്കുവരട്ടി, omlet, പിന്നെ സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തി. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതാ എല്ലാവരും ചോദിച്ചു ഇന്ന് എന്താ ഫുഡിന് സ്പെഷ്യൽ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചവർക്ക് കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ എന്റെ സ്പെഷ്യൽ. അതെ, ഒരു omlet, നല്ല പച്ചരി ചോറ്. എനിക്ക് പച്ചരി ചോറിനോടാണ് ഇഷ്ടം. ഇതാണ് ഏറ്റവും സ്പെഷ്യൽ, ഉള്ളിച്ചമ്മന്തി. ഇതാ കണ്ടോ, എവിടെ കാണുന്നില്ലേ, ഇതാ ഉള്ളിച്ചമ്മന്തി. അപ്പോൾ എല്ലാവരും കഴിച്ചു എന്ന് കരുതുന്നു. ഞാനെന്തായാലും ലൈവ് കഴിഞ്ഞ് ഓടി വന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും നന്നായിട്ട് വിശന്നിരിക്കുകയായിരുന്നു കേട്ടോ. കൊള്ളാം. വിശന്നിരിക്കുമ്പോൾ എന്ത് കിട്ടിയാലും അത് അടിപൊളിയാണ് അല്ലേ? കാണുന്നുണ്ടോ ശരിക്കും? ഉള്ളിച്ചമ്മന്തിയിൽ കുനുകുനുന്നരിഞ്ഞ ഉള്ളി, കുനുകുനരിഞ്ഞ പച്ചമുളകും മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, ലേശം വിനാഗിരി. വിനാഗിരി അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പുളിയില്ലേ, പുളി ചേർത്താലും മതി കേട്ടോ. ഇനി അഥവാ പുളിയും കുറച്ച് കൂടിയാൽ ലേശം പഞ്ചസാര ചേർത്താൽ മതി. അടിപൊളിയാണ്. നന്നായിട്ട് തിരുമണേ, ആ തിരുമണയിലാണ് കാര്യം. വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഉള്ളിച്ചമ്മന്തി തന്നെ മതി. കടലക്കറി കുറേ നാളുകൾക്ക് ശേഷം കൂട്ടണതാണ്. കടല എനിക്ക് പഥ്യം തുടങ്ങിയ സമയത്ത് മുതൽ കടല പാടില്ലായിരുന്നു. അതായത് പയറുവർഗ്ഗങ്ങളൊന്നും പാടില്ല. അപ്പം അതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് കടല കൂട്ടണേ.
ഇവിടെ ഒരാൾ കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട് എൻ്റെ കൂടെ. ഇന്ന് രാവിലെ അപ്പം വെള്ളയപ്പത്തിന് വേണ്ടി ആക്കിയ കടലക്കറിയാണ് കേട്ടോ. ഇന്ന് പച്ചമുളക് കടിക്കണില്ലെന്ന് ചോദിക്കണവരോട് പച്ചമുളക് ഇവിടെ ഉണ്ട്. അതിന് വേണ്ടി omlet ആക്കിയപ്പോൾ അതിനകത്ത് കുറച്ചധികം പച്ചമുളക് ഇട്ടു. നല്ലോണം വിശന്നിരിക്കുമ്പോൾ ഒരു പച്ചമുളക് കടിക്കുമ്പോൾ നല്ല രസമാണ്. കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. അപ്പോൾ നോൺ വെജ് മാത്രം ഉണ്ടെങ്കിലേ സ്പെഷ്യൽ ആവുള്ളൂ എന്നില്ല. വിശന്നിരിക്കുമ്പോൾ എന്ത് ചെറിയ ചമ്മന്തി ആണെങ്കിലും അത് നമുക്ക് സ്പെഷ്യലാണ്. സത്യമല്ലേ? അവസാനം ഇങ്ങനെ മുട്ട മാറ്റി വെച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടോ? ചെറുപ്പം മുതലുള്ള ശീലമാണ്, എപ്പോഴും ചോറ് കഴിക്കുമ്പോഴും എഗ്ഗ് കുറച്ച് മാറ്റി വയ്ക്കും.
സൂപ്പർ, അടിപൊളിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.